ഞാനേ ഗിയറിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ കേട്ടോ. ഓക്കെ, ഈ ഫോൺ ഇങ്ങനെ പിടിച്ചേ, എൻ്റെ കൈയും കിട്ടണം ഗിയറും കിട്ടണം. ഓക്കെ, അപ്പോൾ താത്താ, ഇതിൽ ഏറ്റവും വെയിറ്റുള്ള കല്ല് ഏത് കല്ലാണ്? ഈ കല്ലാണ് അല്ലേ? അതിലേറ്റവും വെയിറ്റ് കുറഞ്ഞ കനം കുറഞ്ഞ കല്ല് ഇതാണ്. ഓക്കെ, ഇത് വെയിറ്റ് ഉള്ളത്, ഇത് വെയിറ്റ് കുറഞ്ഞത്. ഇപ്പം ഈ നാല് കല്ലിൽ നമ്മളിപ്പോൾ എടുത്തിങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് എറിയുവാണെങ്കിൽ ഏറ്റവും ദൂരം ഏത് കല്ലായിരിക്കും പോവുക? ചെറിയ കല്ല്. കാരണം എന്താ? വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഇതിനെന്തില്ല? വെയിറ്റ് ഇല്ല, ഇതിന് കനമില്ല. ഓക്കെ, ഈ കല്ലിന് എന്തുണ്ട്? കനമുണ്ട്. അപ്പം ഇത് ദൂരെ എറിഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ഉള്ളതുകൊണ്ട് ഈ നാല് കല്ലിനെ അപേക്ഷിച്ച് ഇത് ഒരു 100 മീറ്റർ ദൂരം മുന്നോട്ട് പോകണമെങ്കിൽ ഇത് എത്ര പോകും? 250 മീറ്റർ എന്താവും ദൂരം പോകും. ഈ കല്ലിനേക്കാളിലും ദൂരം ഈ കല്ല് പോവും, അതിനേക്കാളിലും ദൂരം ഈ കല്ല് പോവും, അതിനേക്കാളിലും ദൂരം ഈ കല്ല് പോവും, ഇല്ലേ? ഈ രണ്ട് കല്ലും ഒരേ വലുപ്പം പോലെ തോന്നുന്നുണ്ട്. ഈ കല്ലാട്ടോ വലുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഗിയർ. അപ്പോൾ എപ്പം നമ്മുടെ വണ്ടി നിന്ന് കഴിഞ്ഞാലും നമ്മുടെ ഫസ്റ്റ് ഗിയറിന് എന്തുള്ളൂ? വണ്ടിനെ എടുത്തു കൊണ്ടുപോകാനുള്ള പവറുള്ളൂ. അതിന് സ്പീഡ് എന്തില്ല? ഇല്ല. ഫസ്റ്റ് ഗിയറിന് പവറാണ്. നിന്ന വണ്ടീനെ വലിച്ചുകൊണ്ട് പോകണമെങ്കിൽ ഫസ്റ്റ് ഗിയറിനേ ഉള്ളൂ. അപ്പോൾ ഈ വണ്ടിയും കൊണ്ട് നമുക്ക് മാക്സിമം 10 സ്പീഡ് വരെ നമുക്ക് എന്ത് ചെയ്താൽ മതി? പോയാൽ മതി. അതിൻ്റെ മേലെ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പെട്രോൾ വെറുതെ ഊന്ന് പറഞ്ഞ് എരച്ച് നമ്മുടെ പെട്രോൾ വെറുതെ കത്തും. അതുകൊണ്ട് ഈ വണ്ടി ഈ ഫസ്റ്റ് ഗിയറിന് ഏറ്റവും കൂടുതൽ പെട്രോൾ ചിലവുള്ളത് ഈ ഫസ്റ്റ് ഗിയറിനാണ്. അപ്പോൾ ഇത് നമുക്ക് നിന്ന വണ്ടി എടുക്കാനും ഒരു 10 സ്പീഡ് വരെ ഈ ഗിയറും കൊണ്ട് നമുക്ക് പോയാൽ മതി. ആക്സിലേറ്റർ ഓട്ടിക്കഴിഞ്ഞാൽ 20 സ്പീഡിലും 30-ലും പോകും, പക്ഷേ ഭയങ്കര എരപ്പായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഫസ്റ്റ് ഗിയർ കൊണ്ട് നമ്മൾ നിന്ന വണ്ടി എടുക്കാനുള്ള കഴിവാണ് ഈ ഫസ്റ്റ് ഗിയറിന്. ഓക്കെ, ഇനി ഇത് നമുക്ക് സെക്കൻഡ് ഗിയർ. ഈ സെക്കൻഡ് ഗിയറിന് നിന്ന വണ്ടീനെ എടുക്കാനുള്ള കഴിവില്ല. കാരണം പവർ എന്താണ്? ഫസ്റ്റ് ഗിയറിന് അത്ര പവർ ഇതിനില്ല. ഈ വണ്ടീൻ്റെ കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-ൻ്റെ എബോവ് സ്പീഡ് ഉണ്ടെങ്കിൽ 20 സ്പീഡ് വരെ ഈ കല്ലിന് എന്താകാൻ പറ്റും? കൊണ്ടാൻ പറ്റും. ഈ കല്ലിൻ്റെ അത്ര പവർ എന്തില്ല? ഇതിനില്ല. ഇത് ഫ്രീ ആയി. ഓക്കെ, മനസ്സിലാവുണ്ടോ? ഇനി ഇത് തേർഡ് ഗിയർ. തേർഡ് ഗിയർ ആണെങ്കിൽ 20-ൻ്റെ എബോവ് സ്പീഡ് വേണം. ഒരു 25-30 സ്പീഡ് ഉണ്ടെങ്കിലേ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഗിയറിന് കഴിവുണ്ട്. അപ്പോൾ നേരെ മറിച്ച് ഈ ഗിയറിൽ നമ്മുടെ വണ്ടി പോയി നിന്നെങ്കിൽ നിന്ന വണ്ടി എടുക്കാൻ എന്തില്ല? ഇതിന് കഴിവില്ല. ഇതിന് 25-ൻ്റെ മേലോട്ട് സ്പീഡ് ഉണ്ടെങ്കിലേ ഈ തേർഡ് ഗിയർ എന്താവുള്ളൂ? വണ്ടിനെ കൊണ്ടുപോവുള്ളൂ. ഇത് ഫോർത്ത് ഗിയർ. 30-ൻ്റെ എബോവ് സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രം എന്താവുള്ളൂ. അപ്പോൾ ഇവനിങ്ങനെ ഫ്രീ ആയിട്ട് ഓടുവാണെങ്കിൽ മാത്രം അതിനെ സ്പീഡ് കൂട്ടാനേ ഈ ഗിയർ ഇത് കൊണ്ട് പറ്റുള്ളൂ. ഇതുകൊണ്ട് നമുക്ക് 100 സ്പീഡ് വരെ പോകും. അപ്പോൾ സ്പീഡല്ല പവർ. ഓക്കെ, മനസ്സിലായോ? വെയിറ്റും ഈ പവറും തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട്. ഇത് നല്ല പവർ എന്താണ് മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു തടിയുള്ള ഒരാൾ, എനിക്ക് ഒരു 50 കിലോ ഉണ്ട്, ഒരു 100 കിലോ ഉള്ള ഒരാൾ, ഞങ്ങൾ രണ്ടുപേരും ഓട്ട മത്സരം വെച്ച് കഴിഞ്ഞാൽ ആ 100 കിലോ ഓടണ സ്പീഡിൽ ഓടണേക്കാളും കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ 50 കിലോ വെയിറ്റുള്ള എനിക്ക് ഓടാൻ പറ്റും. പക്ഷേ അയാൾ ഒരു ഈ കാർ അയാളോട് പൊക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ അയാൾ പൊക്കും പകുതി. അയാൾ പൊക്കണ പോലെ എനിക്ക് പൊക്കാൻ പറ്റുമോ? ആ രണ്ട് രൂപത്തിലാണ് സ്പീഡിൻ്റെയും പവറിൻ്റെയും വ്യത്യാസം. ഓക്കെ, മനസ്സിലായോ? Okay, bye.